പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. സ്ക്രീൻഷോട്ട് സഹിതം വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ പറയുന്നുണ്ട്, ഞാനൊന്നുമല്ല മുല്ലപ്പൂവിൽ നായക്കൊർണപ്പൊടി ഇട്ട് വെച്ചത്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് തുറന്നങ്ങ് സമ്മതിച്ചേനെ, അല്ലാതെ മറച്ചു വെക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല എന്ന് പറയട്ടെ നവ്യ. എന്നാൽ ഇത് കേട്ട് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നതിന് ഈശ്വര എല്ലാം ചെയ്തു വെച്ചിട്ട് എന്ത് തന്റെ അടുത്തോടെയാ ഇവളീ വിളിച്ച് പറയുന്നത് എന്നൊക്കെ ചിന്തിക്കും. ഏതായാലും ആകെ വിഷമിച്ച് ചൊറിഞ്ഞൊരു പരുവമായിട്ട് ഇരിക്കായിരിക്കട്ടെ അനാമിക. എന്നിട്ട് ദേ അമ്മ ഇവിടെ നിന്ന് ചൊറിഞ്ഞു തായോ എന്ന് പറയും. അപ്പോൾ ജാനകി പറയുന്നിട്ട് മോളെ എങ്ങനെയാ ചൊറിഞ്ഞു തരുന്നത്, അവിടെയൊക്കെ തൊട്ട ഞാനും ചൊറിയാന്നൊക്കെ പറയും. അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ കുറച്ച് കഴിഞ്ഞിട്ട് ആദർശ നയനയും തിരിച്ചു വരുന്നത്. എന്നാൽ അവരങ്ങനെ അകത്തേക്ക് കയറി പോകുന്ന സമയത്തിന് ഇത് കാണുമ്പോൾ ദേഷ്യം വരരുത് ദേവയാനിക്ക്. എന്നിട്ട് എടാ അവിടെ നിന്ന് നിന്നേന്ന് പറയും. എന്നിട്ട് നയനോട് ചോദിക്കുന്നത് ഈ കൊച്ചിനെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ നീ എന്ന് പറയും. അപ്പം നയനെ ചോദിക്കുന്നത് അതിന് ഞാൻ എന്താ അമ്മ ചെയ്തത്, എന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി ഓ ഇനിയിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവുള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ട്, നീ ആ മുല്ലപ്പൂ കൊണ്ടുവന്ന് തന്നപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു അത് എനിക്കും അനാമിക മോൾക്കും അമ്പലത്തിൽ പോകുമ്പോൾ വെക്കാനുള്ളതാണെന്ന്. എന്നിട്ട് നീ മുറിയിൽ പോയപ്പോൾ അതാർക്കാ ഇഷ്ടപ്പെടാഞ്ഞത്, നിനക്കോ നിന്റെ ഭാര്യക്കോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആദർശ് പറയുന്നിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയാം, അല്ലാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് എങ്ങനെയാ അത് മനസ്സിലാവുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ ജാനകി പറയുന്നത് ഇതിനൊന്നും ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്, കാരണത്തിട്ടൊരൊറ്റ നങ്ങ് കൊടുത്തിട്ടാണ് ചോദിക്കേണ്ടതെന്ന് പറയുന്ന സമയത്തിന് ആദർശിന് കാര്യം മനസ്സിലാവും. അപ്പോൾ ആദർശ് പറയുന്നത് അതെ നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ കാര്യമെങ്കിൽ അത് വ്യക്തമായിട്ട് തുറന്നു പറ, ഞാൻ ഏതായാലും യാതൊന്നും ചെയ്തിട്ടുമില്ല എന്നും പറയും. അപ്പോൾ ജാനകി പറയുന്നത് ആ മുല്ലപ്പൂമാല എടുത്ത് തലയിൽ വെച്ചപ്പോൾ മുതൽ മോളുടെ ശരീരമാകെ ചൊറിഞ്ഞു തടിക്കുന്നതാണ്, അതിന്റെ അകത്ത് ആരോ നായിക്കൊർണപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവള് തന്നെയായിരിക്കും, ഇവളോ ഇവളുടെ ചേച്ചി മാത്രമല്ലേ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുള്ളൂ എന്ന് പറയും. അപ്പം നയന പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇളയമ്മേ, എനിക്കതിന്റെ ആവശ്യവുമില്ല, ഞാൻ നിങ്ങളുടെ കയ്യിലുള്ള ഈ മുല്ലപ്പൂ കണ്ടിട്ട് പോലും ഇല്ലാന്നും പറയും. അപ്പം ദേവയാനി ദേഷ്യത്തോടെ തന്നെ പറയുന്നത് ഓ നീ അത് കണ്ടിട്ട് പോലുമില്ല, എന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്തു വെച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് ചോദിക്കുന്നതിന് എന്തിനാ എല്ലാ കാര്യത്തിനും ഇവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, ഇവളാ കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല, പിന്നെ എന്തിനാ വെറുതെ ഇവളെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കും. അപ്പം അനാമിക പറയുന്നത് ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടത്തി, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് അതെ അങ്ങനെയാണെങ്കിൽ കണക്കായി പോയി, എന്തായാലും ചെയ്യാത്ത തെറ്റെന്റെ തലയിലെടുത്ത് വെക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറയും. അപ്പോഴേക്കു ദേവയാനി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അനാമിക മോളോടും അവളുടെ വീട്ടുകാരോടൊക്കെ മര്യാദക്ക് സംസാരിക്കണമെന്ന്, അല്ലെങ്കിൽ എന്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് ദേവയാനി പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, ഞാൻ ഇളയമ്മയോടും അമ്മയോടൊക്കെ മര്യാദക്ക് തന്നെയാണ് സംസാരിച്ചത്, പക്ഷേ ഞാൻ ചെയ്യാത്ത തെറ്റ് എന്റെ തലയിൽ കയറ്റി വെക്കാൻ നോക്കുന്ന ഇവളോട് എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പോവും. എന്നാൽ ഇത് കണ്ട് ദേഷ്യം വന്നിട്ട് ദേവയാനി ഇങ്ങനെ പറഞ്ഞിട്ട് എടാ നിന്റെ കയ്യിൽ തഴമ്പില്ലാത്തത് കൊണ്ടാണ് അവൾ ഇത്രയും കടന്നങ്ങ് നെകളിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് അമ്മേ ആണിന്റെ കയ്യിലെ തഴമ്പ് പെണ്ണുങ്ങളെ അടിക്കാനോ ശാസിക്കാനോ ഒന്നും ഉള്ളതല്ല, അങ്ങനെ എന്റെ അച്ഛനും ഇളയച്ഛനൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനയുടെ പുറകെ പോവും. എന്നാൽ ആദർശിന്റെ മറുപടി കേട്ട് ആകെ നാണം കെട്ടി നിൽക്കാട്ടോ ദേവയാനി. അപ്പൊ ജാനകി പറയുന്നുണ്ട് അവനിപ്പോൾ അവന്റെ അമ്മ യാതൊരു ബഹുമാനവുമില്ല സ്നേഹവും ഇല്ല, അവനിപ്പോൾ എല്ലാതും അവന്റെ ഭാര്യയാണല്ലോ, ഇനിയിപ്പോൾ ഇതൊന്നും അവനോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നും പറയാട്ടോ ജാനകി. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദേവയാനിയോട് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ആകെ ചമ്മി നാണം കെട്ടി നിൽക്കുമായിരിക്കട്ടെ ദേവയാനി.
എന്നാൽ മുറിയിലേക്ക് പോകുന്ന സമയത്തിന് നയൻ അങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, ഇത് വലിയ കഷ്ടമാണ് ആദർശേട്ടാ. അന്ന് ആ സ്വർണ്ണമാല ഇവിടെ നിന്ന് കാണാതെ പോയപ്പോഴും അതിന്റെ കുറ്റം എന്റെയും എന്റെ ചേച്ചിയുടെയും തലയിലാണ് വെച്ചത്. അതിന്റെ മുൻപേ നടന്ന സംഭവമാണ് അനാമികയുടെ താലിമാല പൂജിക്കാൻ വെച്ചത് അവിടെ നിന്നും മിസ്സായത്. അതുപോലും ഞങ്ങളുടെ തലയിലിട്ടു. ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെയാ കാര്യങ്ങൾ? ഏതായാലും ആ താലിമാല കട്ടെടുത്തത് ആരാണെന്ന് കണ്ടുപിടിക്കെങ്കിലും ചെയ്തു എന്ന് പറയും. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് അത് കണ്ടുപിടിച്ചോ? അതാരാ എഴുത്തിരുന്നത്? എന്നിട്ട് ഈ കാര്യമൊന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. ഓ, നീ ഇപ്പോഴും എന്നെ മറിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാട്ടെ ആദർശ്. അപ്പൊ നയന പറയുന്നത്, അങ്ങനെയൊന്നുമല്ല ആദർശേട്ടാ, അന്നേ ഞങ്ങളിത് കണ്ടുപിടിച്ചിരുന്നു. ആദർശേട്ടൻ ശ്രദ്ധിച്ചില്ല ഞങ്ങൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അപ്പച്ചി ഒതുക്കത്തിൽ നിൽക്കുന്നത്. അതിന്റെ എല്ലാം കാരണം ഇതാണ്. അപ്പച്ചി ആ മാല അവിടെ നിന്ന് മോഷ്ടിക്കുന്നതും എന്റെ അമ്മയുടെ ബാഗിൽ കൊണ്ടുപോയി വെക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു. ആ വീഡിയോ ഇപ്പോഴും എന്റെയും ചേച്ചിയുടെയൊക്കെ ഫോണിൽ കിടപ്പുണ്ട്. ആ വീഡിയോ ഞങ്ങൾ എല്ലാവരെയും കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അപ്പച്ചിയെ ഞങ്ങളൊന്ന് ഒതുക്കി നിർത്തിയേക്കുന്നത് എന്നും പറയും. അപ്പോൾ ഇത് കനകദുർഗക്ക് അമ്മക്കറിയാവോന്നിങ്ങനെ ആദർശ് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അമ്മയ്ക്കെല്ലാം അറിയാം, പക്ഷേ അമ്മയുടെ സ്വഭാവം വെച്ച് അമ്മ ഇതെല്ലാവരോടും അങ്ങ് വിളിച്ചു പറയേണ്ടതാണ്. പിന്നെ ആ വീഡിയോ ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കൊരാശ്വാസമാവല്ലോ എന്നോർത്ത് അമ്മ മിണ്ടാതിരുന്നതാണെന്നും പറയും. അപ്പോൾ ആദർശ് പറയുന്നത്, ഇതൊക്കെ ശരിക്ക് അന്നേരം അങ്ങ് വിളിച്ചു പറയേണ്ടതായിരുന്നു. പണ്ട് തൊട്ടേ ഈ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അഭിയും അപ്പച്ചിയും കൂടി തന്നെയാണ്. ഇനിയിപ്പോൾ ഏത് കാലത്ത് അവർ നന്നാവുമെന്ന് അറിയത്തില്ല എന്നും പറയും. അപ്പം നയന പറയുന്നുണ്ട്, അവർ നന്നാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ജീവിതാവസാനം വരെ അവൻ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയട്ടെ നയന. ഇതേ സമയത്ത് തന്നെ നയനയുടെ ഫോൺ ഇങ്ങനെ റിങ്ങി നോക്കുന്ന സമയത്ത് നവ്യ ആയിരിക്കട്ടെ വിളിക്കുന്നത്. അപ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, ദേ നവ്യേച്ചിയാണ് വിളിക്കുന്നത്, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയില്ല, ഞാൻ ഏതായാലും പോയി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പോവും. എന്നാൽ നയന കയറി ചെല്ലുന്ന സമയത്ത് നവ്യ അവിടെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നയന വന്ന് ചോദിക്കുന്നത്, എന്താ ചേച്ചി, എന്താ എന്നെ വിളിച്ചത്, എന്താ ഇത്രമാത്രം സന്തോഷമെന്ന് ചോദിക്കും. അപ്പം നയന പറയുന്നത്, എടി നീ താഴെ കണ്ടില്ലേ ഒരാൾ ചൊറിഞ്ഞ് ആകെ ബഹളം വെച്ചിരിക്കുന്നത്, അതാരാ ചെയ്തത് എന്ന് അറിയാവോ എന്ന് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നത്, കയറി വരുമ്പോഴേ എല്ലാവരും മുഖം വിറപ്പിച്ചിരിക്കുമായിരുന്നു, ഇനിയിപ്പോൾ ആ തെറ്റും കൂടി എന്റെ തലയിലിടാൻ നോക്കുമായിരുന്നു എന്നൊക്കെ പറയും. അപ്പം നവ്യ പറയുന്നത്, അതേതായാലും നീ ഏറ്റെടുക്കൊന്നും വേണ്ട, അത് ചെയ്തത് ഞാനാണ് എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്കങ്ങ് ഷോക്കാവാണ്. എന്നിട്ട് ചേച്ചിയോ എന്ന് ചോദിക്കും. അപ്പം നവ്യ പറയുന്നത്, അതെ, ആ മുല്ലപ്പൂമാല നിനക്ക് ആദർശേട്ട് സ്നേഹത്തോട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, അത് നിന്റെ അമ്മായിമ്മ വാങ്ങിച്ചെടുത്തു, അത് പോട്ടേന്ന് വെക്കായിരുന്നു. എന്നാൽ അത് വാങ്ങിച്ച സന്തോഷത്തിൽ അവർ മൂന്ന് പേരും ചേർന്നിട്ട് ആകെ ചിരിച്ച് സന്തോഷിച്ചത് ആർമാദിക്കുമായിരുന്നു. എന്നാൽ അവരുടെ കളിയാക്കി ചിരിയെല്ലാം കാണുന്ന സമയത്ത് എനിക്കത് സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ മുല്ലപ്പൂമാല ഞാൻ എന്റെ അമ്മായിയമ്മയോട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരവസ്ഥയിലാണല്ലോ അവര്, അതുകൊണ്ട് അവരത് എടുത്തോണ്ട് എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു എന്ന് പറയും. അപ്പൊ നയനെ ചോദിക്കുന്നുണ്ട്, എന്നാലും ഇത്ര മാത്രമൊക്കെ വേണമായിരുന്നു ചേച്ചി എന്ന് ചോദിക്കുന്ന സമയത്തിന് നവ്യ പറയുന്നുണ്ട്, ഇതല്ല, ഇതിന്റെ അപ്പുറം വേണമായിരുന്നു, അതാണ് ശരിക്കും വേണ്ടത്. ഏതായാലും നമ്മളുടെ ജീവിതം ഇവിടെ തുലാസിലാണ്, അതെപ്പോൾ വേണമെങ്കിലും താഴെ വീഴുക, നമ്മളെ ചിലപ്പോൾ ഇവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്യും. എന്റെ ഭർത്താവിനെ എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, പക്ഷേ നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മൾ ഏതായാലും ഇവിടെ ആരോടും കോംപ്രമൈസ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ചെയ്യേണ്ടത് അപ്പപ്പ ചെയ്യണം, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണമെന്നും പറയും. അപ്പം നയന പറയുന്നത്, അതേ ചേച്ചി, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തന്നെയാണ് എന്റെ മനസ്സിൽ. പക്ഷേ ഒരു കാര്യം ചോദിച്ചോടെ, ചേച്ചിക്ക് ആ മുല്ലപ്പൂമാല എടുത്തുകൊണ്ട് വന്നത് ചേച്ചിയുടെ അമ്മായിയമ്മയല്ലേ, പിന്നെ അതെങ്ങനെ അനാമികയുടെ മുറിയിൽ വന്നത് എന്ന് ചോദിക്കും.
അപ്പം നവ്യ പറയുന്നത്, എടി ആ മാല എൻ്റെ അടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ അതിലേക്ക് നായിക്കൊർണപ്പൊടി ഇട്ടു. അപ്പം തന്നെ എൻ്റെ കൈ നന്നായിട്ട് ചൊറിയാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ പയ്യെ അത് അവളുടെ മുറിയിൽ കൊണ്ടുപോയി വെച്ചു. അവൾക്കത് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമായി കാണും. അത് മണത്തും കാണും, കയ്യിൽ വെച്ച് നോക്കിയിട്ടും ഉണ്ടാവും. മിക്കവാറും അവൾ വിചാരിച്ചത് അത് അനി അവൾക്ക് വാങ്ങിച്ചു കൊടുത്തതാണ് എന്നായിരിക്കും. അന്നേരം തൊട്ട് ചൊറിയാൻ തുടങ്ങിയതാണ്. എന്നിട്ട് നവ്യ പറയുന്നത്, ഞാൻ ഇതൊന്നും ചെയ്യില്ലായിരുന്നു, പക്ഷേ എന്തായിരുന്നു അവരുടെ മൂന്ന് പേരുടെയും ഇവിടുത്തെ സന്തോഷ പ്രകടനം, അത് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും പറയും. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ ആദർശ നയനെ നേരെ അമ്പലത്തിലേക്ക് പോകും. അമ്പലത്തിൽ ചെന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ആ ഒരു പോറ്റി ഉണ്ടാവും. അനിക്ക് വേണ്ടിയിട്ട് ആ ഒരു വാഴ കല്യാണം നടത്തിയില്ലേ ആ ഒരു പോറ്റിയെ കാണും. ആ സമയത്തിനെ തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്, പോറ്റി ശരിയില്ലെങ്കിൽ ഇവിടുത്തെ മൂർത്തിക്ക് ശക്തി കുറയുമെന്നാ പറയുന്നത്. അന്നേ പുരോഹിതൻ പറഞ്ഞതാണ് അനിക്കൊരിക്കലും ഈ കല്യാണം വാഴില്ല, ഈ കല്യാണം ഒരിക്കലും ശരിയാവില്ല എന്ന്. എന്നിട്ട് അതിൻ്റെ പ്രശ്നപരിഹാരമായിട്ട് ഈ പോറ്റിയാണ് അന്ന് അനിക്ക് വാഴക്കല്യാണം നടത്തിയത്. അന്ന് അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ ആദർശ നയനയോട്. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ വീട്, ഇനി ഏതായാലും അതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് പറയും. എന്നാൽ പോറ്റി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അനിയുടെ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ നയന പറയുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ശരിക്കും ആ കല്യാണം നടക്കാൻ പാടില്ലാത്തതായിരുന്നു. പുരോഹിതൻ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ പോറ്റിക്ക് അതിനെ പറ്റിയിട്ട് ഒന്ന് ചിന്തിക്കായിരുന്നു. വാഴക്കല്യാണം നടത്തിയിട്ടൊന്നും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല എന്ന് പറയും. അപ്പോൾ പോറ്റി പറയുന്നുണ്ട്, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ മാറാണെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്, ചെറിയൊരു തെറ്റ് എനിക്കും പറ്റിയിട്ടുണ്ടെന്നും പറയും. അപ്പോൾ ആദർശ് പറയുന്നത്, മുത്തശ്ശൻ ഹോസ്പിറ്റലിലായിപ്പോയതാണ് ഇതിനെല്ലാത്തിനും കാരണം. അല്ലെങ്കിൽ പുരോഹിതൻ ഈ കാര്യങ്ങളെല്ലാം മുത്തശ്ശനോടെ പറയായിരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും മുത്തശ്ശന് വിവാഹം നടത്തില്ലായിരുന്നു. അന്ന് മുത്തശ്ശൻ ഈ കല്യാണത്തിനെ സംബന്ധിച്ച് മുത്തശ്ശൻ ആദ്യമേ അനാമികയുടെ അച്ഛന് വാക്ക് കൊടുത്തത് കൊണ്ടാണ്. മുത്തശ്ശന്റെ കാര്യം അറിയാലോ, മുത്തശ്ശൻ വാക്ക് കൊടുത്താൽ മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതായാലും ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാട്ടെ ആദർശ്. അപ്പോൾ പുരോഹിതൻ പറയുന്നത്, ഏതായാലും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് പോറ്റി നേരെ ശ്രീകോവിലേക്ക് കയറിപ്പോവും. പിന്നീട് അങ്ങനെ ആദർശ നയനും അവിടെ പ്രദക്ഷിണം വെച്ചിട്ട് ഇങ്ങനെ വരുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും മനസ്സറിഞ്ഞൊരു തൊട്ടിൽ കെട്ടാം. ഇതിനു മുൻപ് നമ്മൾ അങ്ങനെ ഒരു ചടങ്ങ് ചെയ്തിട്ടുണ്ട്. അത് മുത്തശ്ശി എന്ന് പറഞ്ഞതുകൊണ്ട് വെറുതെ ഒന്ന് ചെയ്തെന്നല്ലേ ഉള്ളൂ. ഇന്ന് അങ്ങനെയൊന്നുമല്ല, ഇന്ന് നമുക്ക് മനസ്സറിഞ്ഞ ചടങ്ങ് നടത്തണം. എല്ലാവരുടെയും ആഗ്രഹം നമുക്കങ്ങ് സാധിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചേർന്നിട്ട് അവിടെ ആ ഒരു തൊട്ടിലൊക്കെ കെട്ടുന്നുണ്ട്. എന്നാൽ ആദർശിന്റെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്തിന് ഭയങ്കര സന്തോഷത്തിലായിരിക്കട്ടെ നയന. പിന്നീട് അങ്ങനെ അവർ തിരിച്ചു പോരുന്ന സമയത്തിന് ആദർശ് നയനോട് ചോദിക്കുന്നുണ്ട്, ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ടൂർ പോയിട്ടുണ്ടോ, എവിടെയൊക്കെ പോയിട്ടുണ്ട്? അപ്പൊ നയന പറയുന്നത്, ഞാൻ അങ്ങനെ ടൂറൊന്നും പോയിട്ടില്ല, ചേച്ചി പോവാറുണ്ടായിരുന്നു, പിന്നെ നന്ദു അടുത്തെവിടെയോ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അച്ഛന് വെറുതെ പ്രാരാബ്ദം ഉണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഞാൻ എങ്ങോട്ടേക്കും പോയിട്ടില്ല എന്ന് പറയും. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എങ്കിൽ നമുക്ക് ഹണിമൂൺ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയാലോ എന്ന് ചോദിക്കും. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അത് വീട്ടിൽ വലിയ പ്രശ്നമൊക്കെ ആവില്ലേ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇത്ര നാൾ നമ്മൾ വീട്ടിൽ തന്നെ ആയിരുന്നില്ലേ, നല്ല രീതിയിൽ തന്നെ അധ്വാനിക്കുന്ന രണ്ടു പേരാ നമ്മൾ. ഞാൻ അധ്വാനിക്കുന്നതിൻ്റെ ഇരട്ടി താൻ അധ്വാനിക്കുന്നുണ്ട്. ആ ഒരു കുടുംബം അതുപോലെ കൊണ്ടു നടക്കണമെങ്കിൽ ഒരാളെ കൊണ്ട് പറ്റത്തില്ല. ശരിക്കും വേലക്കാരികൾ പോലും ഇപ്പോൾ വരാറില്ല. അതുകൊണ്ട് തന്നെ എടുക്ക് നമുക്കും ഒരു റിലാക്സേഷനൊക്കെ വേണ്ടേ? ഏതായാലും അതൊന്നും സാരമില്ല, നമുക്ക് പോവാമെന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്ന സമയത്തിന് ഇത് കേൾക്കുമ്പോൾ നയനക്കും ഭയങ്കര സന്തോഷാവും. പിന്നീട് കാണിക്കുന്നത് ആദർശയും നയനയും വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അനന്തപുരിയിൽ ഇരിക്കായിരിക്കട്ടെ മുത്തശ്ശനും മുത്തശ്ശിയും.
എന്നിട്ട് അവർ വന്നു കഴിയുന്ന സമയത്തിന് മുത്തശ്ശൻ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്തിന് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, അത് മുത്തശ്ശ ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് ഒരു ഹണിമൂണിന് പോയാലോ എന്നൊരു പ്ലാൻ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഹണിമൂണൊന്നും നടന്നിട്ടില്ലേ? എനിക്ക് പണ്ടേ അറിയാമായിരുന്നു എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി രണ്ടുപേരും ചില അഭിനയങ്ങളൊക്കെ എൻ്റെ മുന്നിൽ നടത്തുന്നുണ്ടെന്ന്. എന്നിട്ടിപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഇപ്പം അങ്ങനെയൊന്നും അല്ല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, നിങ്ങൾ രണ്ടുപേരും ആദ്യം ശത്രുക്കളായിട്ടാണല്ലോ കണ്ടുമുട്ടിയത്, അതിനുശേഷം നിങ്ങളുടെ വിവാഹം നടന്നു, എന്നാൽ പിന്നെ അതൊക്കെ മാറി വരാൻ ഇത്തിരി സമയമെടുക്കുമെന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നത്, ശരിക്കും അന്ന് പുരോഹിതൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ കൂടെ ചേരേണ്ട ആൾ നയനയാണ് എന്ന്, ആ സത്യം എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നത്, ശരിക്കും അങ്ങേര് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യമല്ലായിരുന്നോ? നീയാണിപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയുടെ ജീവൻ, സ്വർണ്ണ വ്യാപാരികൾക്കിടയിൽ നീ ഒരു അത്ഭുതമാണ്. അവരെന്നെ കേൾക്കെ പറയുന്നില്ലെങ്കിലും അവർ പറയുന്നുണ്ട് മുത്തശ്ശനേക്കാൾ കേമനാണ് കൊച്ചുമകനെന്ന്. ശരിക്കും നീ എന്നെ അങ്ങ് കൊല്ലുവാണ് ചെയ്തത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്ന സമയത്തിന് ആദർശിനൊരു ഞെട്ടലായിരിക്കും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളുണ്ടല്ലോ, നിന്റെ പേരിലാണ് ഞാനിപ്പോൾ അറിയപ്പെടുന്നത്, അതുകൊണ്ട് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എൻ്റെ പേരിനേക്കാൾ മുകളിൽ നീ ഇപ്പോൾ വളർന്നു കഴിഞ്ഞു, എൻ്റെ പേരും പ്രശസ്തിയൊക്കെ നീ അങ്ങ് കൊന്നു കളഞ്ഞു എന്ന അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. എന്നാൽ മുത്തശ്ശൻ തന്നെ കൊന്നുകളഞ്ഞു എന്ന് കേട്ടതോടുകൂടെ തന്നെ ആകെ സങ്കടപ്പെട്ട് നോക്കി നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.